വടക്കുനാഥർ തൃക്കോയിൽ നെയ്ലിംഗം അമിതുള്ള ഒരേ കോവിൽ കോവി അമർനാഥിലിൽ വീട്ടിരു ശിവലിംഗം പനിലിംഗം എന്ന് അഴപ്പതുപോല ഇത്തിരുക്കോവിലിൽ ഇരവൻ നെയ്ലിംഗം പേരാൽ അഴക്കപ്പെടുക ഈ പതിനാകു ഉലകത്തിന അധിപതിയാണ് ശിവപെരുമാൻ അമർനാഥിൽ പനിലിംഗമാവും ഇത്തലത്തിൽ നെയ്ലിംഗമാവും അരുൾ പാലിക്കാർ ശിവപെരുമാൻ നെയ്ലിങ്കമാരുൾ പാലിക്കും ഒരേ തീരുക്കോയിൽ ഇന്നോയിൽ കോടൈക്കാലത്തു വെപ്പമോ മൂലവർക്ക് കാട്ടപ്പെടും ദീപാരാധനയിൽ ഇരുന്ന് വരും വെപ്പമോ ഇന്ന നെയ്യെ ഉരുഗതില്ലേ ഇത്തല മൂലവർക്ക് നെയ്യാൽ മറ്റുമേ അഭിഷേകം ചെയ്യപ്പെടുക ഇത്തല മൂലവർക്ക് അഭിഷേകം ചെയ്യപ്പെട്ട നെയ്യ് വാങ്ങി സാപ്പിട്ട് വന്നാൽ നാള്പെട്ട നോകളും മലട്ടത്തന്മയും നീങ്ങും എന്തത് സ്ഥല വരലാറുകളിൽ കുഴന്തേ ഇല്ലാമിരുന്ന ശിവഗുരു ആര്യമ്പാൾ ദമ്പതികൾ ഇത്തിരുക്കോവിലിൽ നാൽപ്പത്തിയോര നാൾക്ക് വ്രതമിരുന്ന് ഇത്തര ഇരവനെ വേണ്ടി പൂജ ചെയ്തതിന് ഫലനാ ആദിശങ്കരേ തങ്ങളത് മകനാകപ്പെട്ടാറും സലപുരാണം മിക ബ്രഹ്മ അമന്ത്രിക്കും ഇത്തിരുക്കോവിലെ ദർശിച്ച് അത വരലാറ്റെയും നൽഫലുകളെയും ഇത്തിരുക്കോയിൽ അമന്ത്രിക്കും ഇടത്തെയും തെരിതു ഉങ്ങളെ ഉൻപുടൻ അഴക്കരുത് ദിനു ടെക് ടൂറിസം ചാനൽ வடக்குநாதர் திருக்கோவில் இத்திருக்கோவில் கடவுளின் சொந்த நாடு எனும் அழைக்கப்படும் கேரளா மாநிலத்தில் திருஷூர் மாவட்டத்தில் அமைந்திருக்கிறது പരശുരാമരാൽ ഉരുവാക്കപ്പെട്ട കേരള നാട് എന്ന കടവളിൻ സ്വന്ത നാട് അഴപ്പതുണ്ട് ഇന്ന കേരള മുതൽ കോവിൽ ഇന്ന് തൃശൂർ വടക്കുനാഥർ തീർക്കോയിൽ ഇന്നശൂർ വടക്കുനാഥർ തീരുക്കോയിൽ മധുരൈ മീനാക്ഷി അമ്മൻ തീരുക്കോയിൽ പോറമും പ്രിയ ഗോപുരത്തുടൻ വാസലുകൾ കൊണ്ട് അമന്ത്രിക്കുന്നത് വട്ട വടിവിലാണ് കരുവറയിൽ ശിവപെരുമാൻ തിരുമേനിയുടൻ മേർക്ക് നോക്കിയവർ അരുൾ കാർ പിൻപുറം അമന്ത് തനി സന്നിധിയിൽ പാർവതി ദേവി കിഴക്ക് നോക്കിയ വാറും അരുൾ കാരും ഒരു അർബുദത്തിൽക്കോയിൽ ഇന്ന് വടക്കുനാഥർ തീരുക്കോയിൽ കോവിൽ വളാകത്തിൽ ആദിശങ്കരായി നെട്ട രാമർ ശങ്കുനാരായണൻ ഗണപതി ആകിയോട് അരുൾ കാഴ്ച തരുക ഇത്തിരുക്കോവിലെ നിറവിയ പരശുരാമർക്കും ചിമ്മോദരനക്കും തനി സന്നിധികൾ അമയ്ക്കപ്പെട്ടിരിക്കുന്നത് അത് മറ്റുമല്ലാമൽ ആദിശങ്കരക്കാണ് സമാധി ഇടംപെട്ടിരിക്കും ഒരേ കോവിൽ ഇന്ന് തൃശൂർ വടക്കുനാഥർ തൃക്കോയിൽ ശിവപെരുമാൻ തീരുക്കോവിലുകളിൽ പൊതുവായി നന്ദി ഭഗവാന് എതിർപ്പുറം മൂലവരെ നോക്കിയവർ അമന്ത്രിക്കും ആണല്ലൂർ വടക്കും നാഥർ തൃക്കോവിലിൽ നന്ദി ഭഗവാന് എതിർപ്പുറം ഇല്ലാമുളകി തനി മണ്ഡപത്തിൽ അമന്ത്രിക്ക പ്രദോഷകാലങ്ങളിൽ മറ്റും ശിവപെരുമൻ ഇന്ന മണ്ഡപത്തിൽ എഴുന്നരുളി നന്ദി ഭഗവാനുടൻ ഭക്താക്കളും നികുതുകൾ നടത്തപ്പെടുന്നത് നം വാഴയിൽ ഒരു മുറയാവത് ദർശിക്കപ്പെടിയ ഒരു തീരുക്കോയിൽ ഇന്ന് തൃശൂർ വടക്കും നാഥർ തീർക്കോയിൽ വിഷ്ണുവിൽ അവതാരമാണ് പരശുരാമരാൾ ഉരുവാക്കപ്പെട്ടത് ഇന്ത കേരള നാട് എന്നതാൽ മാടിയാട് അഴപ്പതുണ്ട് ഇന്ന് വടക്കുനാഥർ തീരുക്കോവില വീട്ടി ശിവലിംഗം നെയ്യാൽ ആണത് എന്നത് പുരാണ വരുക അമർനാഥ് തൃക്കോവിലിൽ അമന്ത്രിക്കും ശിവലിംഗത്തെ പനിലിംഗം അഴിപ്പതുപോലെ ഇത്തല തിരുക്കോവിലിൽ അമന്ത്രിക്കും ഇരയവൻ നെയ്ലിങ്കം എന്നും സിപ്പ് പേരാണ് അഴിക്കപ്പെടുക കോടൈക്കാലത്ത വെപ്പമോ മൂലവർക്ക് കാട്ടപ്പെടും ദീപാരാധനയിൽ ഇരുന്ന് വരും വെപ്പമോ ഇന്ത് മൂലവരി നെയ്യെ ഉരുക ചെയ്യുവതില്ലേ ഇരുപ്പിനും ഇന്ത നെയ് ലിംഗത്തെ പാതു കാപ്പതാ ഒരു കവശം ചാത്തപ്പെട്ടുള്ളത് ഇത്തരം ഇരവേനക്കു ദിനവും നെയ്യാൽ അഭിഷേകം ചെയ്യപ്പെടുക ചില നേരങ്ങളിൽ മറ്റും പണ്ണീർ സന്തനം അഭിഷേകങ്ങളും ചെയ്യപ്പെടുവതുണ്ട് ഇങ്ങു മൂലവരായി ശിവലിംഗത്തിന്മേൽ അഭിഷേകം ചെയ്യപ്പെട്ട നെയ് വാങ്ങി സാപ്പിട്ടാൽ നാളെ നോക്കുക തീരും എഴുന്നേർ ഇല്ലാത്തവർക്ക് കിടക്കും എൻപതും ഇംഗു നട അതിശയങ്ങളിൽ ഒന്ന് കുഴപ്പ പേർ ഇല്ലാമിരുന്ന ശിവഗുരു ആര്യമ്പർ ദമ്പതികൾ ഇത്തിരുക്കോവിലിൽ നാൽപ്പത്തി ഓരോ വ്രതമിരുന്ന് ഇങ്ങു വീട്ടി ശിവപെരുമാനെ വേണ്ടി പൂജ ചെയ്തതി ഫലനാ ആദിശങ്കരേ തങ്ങളുടെ മകനാ പെട്ടെന്ന് വരലാറുകളിൽ കുറിപ്പിട്ടിരിക്കുന്നത് ഇത്തിരിക്കോവിലുക്ക് മുതൽ മുതലാ വഴിപാട്ട് വരും ഭക്തർ ഇങ്കുള്ള വ്യാസമലയിൽ ഹരിശ്രീ ശ്രീ ഗണപതയെ നമഹ എന്ന് തങ്ങളുടെ കൈകളാൽ എഴുതി വേണ്ടി കൊണ്ടാൽ അടുത്ത മുറി ഇന്ന് ആലയത്തി വരുംപോലെ തന്നുടേയവാഴിൽ ഉയർന്ന നിലയെ പറ്റിയിരുപ്പർ എതീഹ്യം ദേവർകളും അസുരകളും വാസുകി എന്നും നാഗത്തെ മത്താ പയൻപെടുത്തി കടന്നാൽ എന്നത് പുരാണം അന്തം ഇ ഗർഭഗ്രഹത്തിൻ്റെ മണിയാ ഇതീകം പ്രദോഷ കാലങ്ങളിൽ ഇന്ന മണിയെ പ്രധാന നമ്പൂതിരി മറ്റുമേ അടിപ്പറ്റവർത്തി മണിയെ തൊടുവർ അനുവദിക്കപ്പെടുക പുരാണങ്ങൾ പടി പരശുരാമറൽ ഉരുവാക്കപ്പെട്ടത് കേരള നാട് വിഷ്ണു ഭഗവാനിൽ അവതാരമാണ് പരശുരാമർ ജമദക്കനി മുനിർ വേണുഗാദേവി ദമ്പതികൾക്ക് മഹനാ പിറന്നതാ പുരാണം ജമദക്കനി ജമതകി മുനിവരിടമിത്തു പശുവൻ സാപ്പുകളൻ എന്ന മണ്ണൻ അന്ത പശുവിനെ തൃിടി ചെറുവിട്ടീര്യ അഴിത്ത് പശുവിനെ വന്ന പരശുരാമർ ഇതിനാൽ കാര്ത്തവീര്യൻ മകനും പരശുരാമർക്കും പക ഏർപ്പെട്ടത് അതിനാൽ കാര്ത്ത വീര്യൻ പരശുരാമന താണ് ജമത കനിയെ കൊണ്ട് വിട്ട അടുത്ത് മീതു കോപം കൊണ്ട പരശുരാമർ കാര്ത്തി വീര്യൻ മകനുകളെ അഴിത്ത് വിട്ടത് മറ്റുമല്ല നിക്കാമുലത്തവെ പല പേരെയും ഇതിനാൽ ഏർപ്പെട്ട പാപത്തെ പോക്ക നെത്ത പരശുരാമർ ശിവപെരുമാക്ക് പല കോവിലും നമ്പിന പരശുരാമർ വരുണ ഭഗവാനിടം ശിവപെരുമാക്കോയിൽ നിയ ഇടത്തെ ഉരുവാക്കുംപടി കേട്ടു ിണങ്ങിയ വരുണ ഭഗവാന കൈകളിൽ ഇരുന്ന് വീശിയറിവിക്കാൻ അകപ്പ വിഴ്ദ് ഇടം വരെ പിൻവാങ്ങി പുതിയ ഒരു നിലപ്പരപ്പേ ഏർപ്പെടുത്തി കൊടുത്ത അത് പുതിയ നിലപ്പരപ്പ് ഇന്നേരള നാട് അതിനാൽ കേരളം കടവളിൽ അഴപ്പിച്ച ഒരു മേടാന ഇടത്തിൽ ശിവപെരുമുക്ക് കോവിൽ എഴുപ്പ വരുമ്പിയ പരശുരാമർ ഇപ്പ പുതിയ നിലപ്പരപ്പിൻ വടക്ക് പകുതിയിൽ ഇന്ന നിലത്തെ സിയ കുൽ ഉരുവാക്കി ശിവപെരുമുക്ക് കോവിൽ അമർ ഇത്തിക്കോവിലെ പരശുരാമരൽ കട്ടപ്പെട്ട തീരുക്കോയിൽ കേരളാവിൽ അമക്കപ്പെട്ട മുതൽ കോവിൽ എട്ടപ്പെടുന്നത് പരശുരാമരാൾ ഇത്തിരുക്കോ തീരുപ്പണികൾ നടും പോവപ്പെെരുമാൻ തന്നുടായ ശിവഗണങ്ങളിൽ ഒന്നാണ് സിമ്മോദരൻ എന്നവനെ കോവിലുൾ നടപെട്ട് വരുംപ്പണികളെ കവനിക്ക് വരുംപടി അനുപിനാർ ആണെന്ന് തീരുപ്പണികളെ കവനിക്കിമോദരൻ നീണ്ട നേരമാകിയും തുമ്പി വരവില്ല അതിനാൽ കോപമടുന്ന ശിവപെരുമൻ തീരുക്കോയിൽ പണി നടും ഇടത്തിവെരുമാൻ തന്നിലെ മറന്നിരുന്ന സിമ്മോദരനെ പാർത്ത് കോപമടുകൾ എത്തി ഉത പിറകു അങ്ങ തൂണിൽ ഒളിമയമാറ്റവിലി തീരുപ്പണികൾ നിലവടയാതിലെ ഇരെവൻ കോവിലുൾ വന്ന് വിട്ടതെ ഉണർന്ന പരശുരാമർ ഇവന കോപത്തെ കുറപ്പതെ നെയ്ക്കൊണ്ട് കുളിവിത്ത ഉരുവം നെയ്ലിംഗമാറിയത് ഇന്ന് നെയ്ലിംഗം ഇപ്പോൾ ഉരുവമോൽ മാറിവിട്ടത് പരശുരാമറാൽ ഉരുവാക്കപ്പെട്ട പുതിയ നിലപ്പറപ്പിൽ വടക്കിലിന്ന കുിൽ ഇരവൻ ഇരുപതാൽ ഇത്തല ഇരെവൻ വടക്കും നാദർ എറും പുണ്യ നാമത്തിൽ അഴക്കപ്പെടുക വടക്കും നാദര ദർശിച്ച് വഴിപെട്ടാൽ കാശിക്ക് ചെറു വഴിപെട്ട പുണ്യം കിട്ടും എൻപതും ഐതീഹ്യം ഇത്തല ലിംഗത്തിന്മേൽ അഭിഷേകം ചെയ്യപ്പെട്ട നെയ്യ് വാങ്ങി സാപ്പിട്ട് വന്നാൽ നാള്പെട്ട നോയികളും ഗുണമടയും എന്തും മലട്ടു തന്മ നീങ്ങും എന്നതും മൂലവർക്ക് ഇരവ് എട്ട് മണിക്ക് മേൽ നൃപ്പുക പൂജ തുടർന്ന് നാൽപ്പത്തിയോട് നാൾക്ക് ദർശിച്ച് വന്നാൽ നാം നിലത്ത കാര്യം കൈകൂടും എന്തും വരലാ കുറിപ്പിട്ടിരിക്കുന്നത് ഇപ്പടി പല പുരാണ പിന്നണികളെയും പല സിപ്പുകളെയും കൊണ്ട് അമന്ത്രിക്കും ഇത്തിരിക്കോവിൽ കേരള മാം തൃശൂർ മാവട്ടത്തിൽ തൃശൂർ നഗരത്തിൻ മയപ്പിൽ അമന്ത്രിക്കുന്നത് ഉലകും ഇതിരുക്കോവിലൻ അഴകെയും നെയ്ലിംഗ തിരുമേനിയെയും ദർശിച്ച് വഴിപെട്ട് ഈശനരുൾപ്പെെ അൻപത് ദിനു ടെക് ടൂറിസം ചാനൽ മീണ്ടും ഉണ്ടാക്കാൻ എങ്ങളിൽ തേടുകളും പയണങ്ങളും തുടരുക അടുത്ത പതിവിൽ സന്ദി വരെ ദിനു ടെക് ടൂറിസം ചാനൽ ദിനേശ് അൻപണങ്ങൾ